പൗലോസ് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായന മൂന്നാം അധ്യായം അങ്ങനെയെങ്കിൽ യഹൂദന് കൂടുതലായി എന്തു മേന്മയാണുള്ളത് പരിച്ഛേദനം കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത് പല വളരെ പ്രയോജനമുണ്ട് ഒന്നാമത് ദൈവത്തിന്റെ അരുളപ്പാടുകൾ ഭരമേൽപ്പിച്ചത് യഹൂദരെയാണ് അവരിൽ ചിലർ അവിശ്വസിച്ചെങ്കിലെന്ത്ശ്വസ്ത ദൈവത്തിന്റെ വിശ്വസ്തതയെ ഇല്ലാതാക്കുമോ ഒരിക്കലുമില്ല എല്ലാ മനുഷ്യരും വ്യാജം പറയുന്നവരായാലും ദൈവം സത്യവാനാണ് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു അങ്ങയുടെ വാക്കുകളിൽ അങ്ങ് നീതിമാനെന്ന് തെളിയും വിചാരണ ചെയ്യപ്പെടുമ്പോൾ അങ്ങ് വിജയിക്കും എന്നാൽ നമ്മുടെ അനീതി വെളിപ്പെടുത്തുന്നെങ്കിൽ നാം എന്തു പറയും രീതിയിൽ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ നേരെ കോപിക്കുന്ന ദൈവം നീതിയില്ലാത്തവനെന്നോ ഒരിക്കലുമല്ല ആണെങ്കിൽ ദൈവം ലോകത്തെ എങ്ങനെ പിരിക്കും എന്റെ അസത്യം വഴി ദൈവത്തിന്റെ സത്യം അവിടുത്തെ മഹത്വം വർദ്ധിപ്പിക്കുന്നെങ്കിൽ എന്നെ എന്ന് വിധിക്കുന്നത് എന്തിന് ഉണ്ടാകാൻ വേണ്ടി തിന്മ ചെയ്യാമെന്നോ ഞങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുന്നുവെന്ന് ഞങ്ങളെ പറ്റി ചിലർ ദൂഷണം പറയുന്നുണ്ട് ഇവർക്ക് നീതിയുക്തമായ ശിക്ഷ ലഭിക്കും എല്ലാവരും പാപികൾ അപ്പോഴെന്ത് യഹൂദരായ നമുക്ക് വല്ല ഇല്ല ഗ്രീക്കുകാരും നമ്മൾ മുൻപേ ഇങ്ങനെ നീതിമാനായി ആരുമില്ല ഒരുവൻ പോലുമില്ല കാര്യം ഗ്രഹിക്കുന്നവനില്ല ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല എല്ലാവരും വഴിതെറ്റിപ്പോയി എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു അവരുടെ അകരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട് അവരുടെ വായി ശാപവും കൈപ്പും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവരുടെ പാദങ്ങൾ രക്തം ചൊരിയൻ വെമ്പുന്നു അവരുടെ പാതകളിൽ നാശവും ക്ലേശവും പതിയിരിക്കുന്നു സമാധാനത്തിന്റെ മാർഗം അവർക്കറിഞ്ഞുകൂടാം അവർക്ക് നിയമത്തിന്റെ അനുശാസനങ്ങളെല്ലാം നിയമത്തിന് കീഴുള്ളവരോട് പറയപ്പെട്ടിരിക്കുന്ന നമുക്കറിയാം എല്ലാ അതിരങ്ങളെയും നിശബ്ദമാക്കുന്നതിനും ലോകം മുഴുവൻ ദൈവത്തിന്റെ മുൻപിൽ കണക്ക് ബോധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇത് നിയമം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഒരുവനും അവിടുത്തെ സന്നിധിയിൽ കുറിച്ച് നിയമവും പ്രവാചകന്മാരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ദൈവനീതി നിയമത്തിലൂടെ അല്ലാതെ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നു ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ് എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു അവിടുന്ന് തന്റെ ക്ഷമയിൽ പഴയ പാപങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇപ്പോൾ തന്റെ നീതി വെളിപ്പെടുത്താനും അങ്ങനെ നീതിമാനാണെന്നും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനാണെന്നും തെളിയിക്കാനുമാണ് ഇപ്രകാരം ചെയ്യുന്നത് അതുകൊണ്ട് നമ്മുടെ വൻപു പറച്ചിൽ എവിടെ അതിന് സ്ഥാനമില്ലാതായിരിക്കുന്നു എന്തടിസ്ഥാനത്തിൽ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലോ അല്ല വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെന്നാൽ നിയമാനുഷ്ഠാനം കൂടാതെ തന്നെ വിശ്വാസത്താൽ മനുഷ്യൻ നീതികരിക്കപ്പെടുന്നുവെന്ന് നാം അനുമാനിക്കുന്നു ദൈവം യഹൂദരുടേത് മാത്രമാണോ വിജാതീയരുടേതുമല്ലേ അതെ അവിടുന്ന് വിജാതീയരുടെയും ദൈവമാണ് എന്തെന്നാൽ ദൈവം ഏകനാണ് അവിടുന്ന് പരിചയതരെയും അപരിചേദിതരെയും അവരവരുടെ വിശ്വാസത്താൽ നിരീകരിക്കും ആകയാൽ നാം നിയമത്തെ വിശ്വാസത്താൽ അസാധുവാക്കുകയാണോ ഒരിക്കലുമല്ല നിയമത്തെ ഉറപ്പിക്കുകയത്രേ ചെയ്യുന്നത്